വൈറ്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ യുക്രൈൻ പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കിയോട് റഷ്യ മുന്നോട്ട് വെച്ച നിബന്ധനകൾ അംഗീകരിക്കാൻ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ട്. അംഗീകരിച്ചില്ലെങ്കിൽ യുക്രൈന് സർവ്വനാശമായിരിക്കും ഫലമെന്ന് പുടിൻ തന്നോട് പറഞ്ഞതായി ഡൊണാൾഡ് ട്രംപ് സെലൻസ്കിയെ അറിയിച്ചു. മധു കൊട്ടാരക്കര ഇപ്പോൾ അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്ന് ചേരുകയാണ്. മധു, ഗുഡ് മോർണിംഗ്. എന്തൊക്കെ ചർച്ചകൾ നടന്നു മധു?
Good morning Unmesh. നമുക്കറിയാം, വെള്ളിയാഴ്ചയായിരുന്നു സെലൻസ്കിയും ഡൊണാൾഡ് ട്രംപും തമ്മിൽ വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടന്നത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് മണിക്കൂറുകൾക്ക് മുമ്പ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ഒരു ഫോൺ കോൾ ഡൊണാൾഡ് ട്രംപിനെ തേടി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ ഈ ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ച അത്ര നല്ല രീതിയിൽ പോയില്ല എന്നാണ്. റഷ്യ മുന്നോട്ട് വെച്ച കരാറുകൾ അംഗീകരിക്കുവാൻ ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടതായി പറയപ്പെടുന്നു. അത് അംഗീകരിക്കാത്ത പക്ഷം യുക്രൈന്റെ നാശമായിരിക്കും ഫലമെന്ന് പുടിൻ തന്നോട് പറഞ്ഞതായി ട്രംപ് സെലൻസ്കി അറിയിക്കുകയുണ്ടായി. ഇപ്പോൾ യുക്രൈന്റെ ഈ ഫ്രണ്ട് ലൈൻ മാപ്പുകൾ അതൊക്കെ ഡൊണാൾഡ് ട്രംപ് മാറ്റിവെച്ചിട്ട് ഡോൺബാസ് റീജിയൻ പൂർണ്ണമായിട്ട് റഷ്യക്ക് വിട്ടുകൊടുക്കുവാൻ സെലൻസ്കിയോട് ഈ യോഗത്തിൽ ആവശ്യപ്പെട്ടു. പിന്നീട് എന്നാൽ മാധ്യമങ്ങളെ കാണുമ്പോൾ യുക്രൈന്റെ നിലവിലെ ഈ ഫ്രണ്ട് ലൈൻ ഫ്രീസ് ചെയ്തുള്ള ഒരു ഫോർമുല എന്ന നിലയിലായിരുന്നു പക്ഷേ ട്രംപിന്റെ ഈ പ്രപ്പോസൽ അപ്പോൾ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് പുടിന്റെ ആവശ്യങ്ങളോട് പരമാവധി യോജിച്ചുകൊണ്ടുള്ള ഒരു നയമാണ് ട്രംപ് ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ദീർഘദൂര മിസൈലുകളൊക്കെ വേണമെന്നുള്ള ഒരു ആവശ്യവുമായിട്ടായിരുന്നു സെലൻസ്കി വൈറ്റ് ഹൗസിൽ ഡൊണാൾഡ് ട്രംപിനെ കാണുവാൻ എത്തിയത്. ഉന്മേഷ്.
ശരി, മധു കൊട്ടാരക്കരയാണ് അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.